കിടപ്പാടം ദാനം ചെയ്ത് നാടിനു മാതൃകയായി തഴവ കുതിരപ്പന്തി കൈപ്ലേത്ത് കുടുംബാംഗം സുകുമാരി. പുല്ലുംഭാഗത്ത് പടിയേറ്റതിൽ വത്സലയ്ക്കാണ് വീട് വയ്ക്കാനായി തന്റെ ഭർത്താവ് സഹദേവന്റെ സ്മരണയ്ക്കായി ഭൂമി നൽകിയത്.
സ്വന്തമായി കിടപ്പാടമില്ലാത്ത ഒരു സഹോദരിക്ക് വീട് വയ്ക്കാൻ മൂന്ന് സെന്റ് ഭൂമിയും ജീവിത ചെലവിനായി നിശ്ചിത തുകയുടെ സ്ഥിര നിക്ഷേപവും ദാനം ചെയ്ത് നാടിന് മാതൃകയാവുകയാണ് കരുനാഗപ്പള്ളി തഴവ കുതിരപ്പന്തി കൈപ്ലേത്ത് കുടുംബാംഗമായ സുകുമാരി. പുല്ലും ഭാഗത്ത് പടിയിറ്റതിൽ വത്സലയ്ക്കാണ് വീട് വയ്ക്കാനായി തന്റെ ഭർത്താവ് സഹദേവന്റെ സ്മരണയ്ക്കായി ഭൂമി നൽകിയത്. കൈപ്ലേത്ത് വെച്ച് നടന്ന ചടങ്ങിൽ കരുനാഗപ്പള്ളി M L A C R Mahesh ഭൂമിയുടെ പ്രമാണവും മറ്റു രേഖകളും കൈമാറി.
മുറുകെ പിടിച്ച് ജീവിക്കുന്ന ഒരാളാണ് ശ്രീ കൈപ്പിളയത്ത് മണിയൻ എന്നുള്ളത് ഞങ്ങളുടെ ഒരു സഹപ്രവർത്തകൻ, ഒരു സഹോദരൻ എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനമാണ്. ആ കുടുംബത്തിലെ ശ്രീ സഹദേവൻ സാർ, അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിന്റെ ആത്മാവ് ഇപ്പം ഇത് കണ്ട് കണ്ടിട്ട് കണ്ണുനീർ പൊഴിക്കുന്നുണ്ടാകും എന്ന് ആത്മാവിൽ വിശ്വസിക്കുന്നവർക്ക് നൂറ് ശതമാനവും വിശ്വസിക്കാം. അപ്പോൾ അദ്ദേഹത്തിന്റെ ഏഹ്, സഹധർമ്മിണി ശ്രീമതി സുകുമാരി, ആ ചേച്ചി ചേച്ചിയുടെ കൂട്ടുകാരിയാണെന്നോ അയലത്തുകാരിയാണെന്നോ ഒക്കെ പറയാം. ജീവിതത്തിൽ ഒരുപാട് സലീമണ്ണൻ സൂചിപ്പിച്ചതുപോലെ പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ അനുഭവിച്ച് ഇപ്പോഴും ജീവിക്കാൻ വേണ്ടി വെമ്പൽ കൊണ്ട് നിൽക്കുന്ന വത്സല എന്ന് പറയുന്ന സഹോദരിക്ക് മൂന്ന് സെന്റ് സ്ഥലം ഇഷ്ടദാനം, ആ, വിലയാധാരം എഴുതി കൊടുത്ത് അതിന്റെ എല്ലാ നടപടിക്രമങ്ങളും പാലിച്ച് ഇനി അവർക്ക് എങ്ങും പോകേണ്ട, അതിന്റെ പേര് കൂട്ടി കരവൊടുക്ക് രസീത് ഉൾപ്പെടെ ചെയ്തു കൊടുക്കുകയാണ്.
ചടങ്ങിൽ തഴവ ബിജു, സലീം അമ്പീത്തറ, ഉണ്ണികൃഷ്ണൻ കുശസ്ഥലി, എസ് വത്സല, കൈപ്ലേത്ത് ഗോപാലകൃഷ്ണൻ, ലിനു മാത്യു, ബിജു പാഞ്ചജന്യം, സുഗതൻ, ഷീബ ബിനു, പോണാൽ സുശീൽ കുമാർ, ഗോപാലകൃഷ്ണൻ കുന്നുംതറ, വാമദേവൻ പിള്ള, വിജയൻ പൊന്നാലയം, തഴവ സത്യൻ, മഹേശ്വര പണിക്കർ തുടങ്ങിയവർ പങ്കെടുത്തു.
രൂപ കൊടുക്കാൻ, മനസ്സോടെ കൊടുക്കാൻ പലരും വെമ്പൽ കൊള്ളുക. ആ ഒരു കാലം ഇന്നലെ ഞാൻ ഇവിടുത്തെ വെളുപ്പാ ഇന്നലെ രാത്രി ടി വി കണ്ടപ്പം പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു, നമ്മുടെ ബഹുമാന്യനായ എം എൽ എ തിരുവനന്തപുരത്ത് അഞ്ച് പെൺമക്കളും അഞ്ച് പെണ്ണുങ്ങളും മാത്രമുള്ള കുടുംബത്തിലെ മുത്തൂറ്റുകാർ അതിട്ട് പൂട്ടി. ആ പൂട്ടൊന്ന് തുറന്നു കൊടുക്കാൻ ആളില്ല, പേടി. പക്ഷെ അവസാനം അവിടുത്തെ യൂത്ത് കോൺഗ്രസ്സുകാരും ഡി എഫ് ഐക്കാരുടെ ഒന്നായി അവർ ഒന്നിച്ച് നിന്നുകൊണ്ട് ആ പൂട്ട് തുറന്നു.
News bureau, Karunagappally.